പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ 10-ാം അധ്യായത്തിൽ 19-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ഒരു ജനതയല്ലാത്തവരോട് നിങ്ങളിൽ ഞാൻ അസൂയ ജനിപ്പിക്കും, ബുദ്ധിയില്ലാത്ത ഒരു ജനത്തെക്കൊണ്ട് നിങ്ങളെ ഞാൻ പ്രകോപിപ്പിക്കും. ഈ കാലഘട്ടത്തിലെ പല സംഭവങ്ങൾ ഓർക്കുമ്പോൾ ഈ വചനമാണ് ഓർമ്മയിൽ വരിക. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാൻ മനസ്സില്ലാതെ ക്രൈസ്തവ സമൂഹം ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന അറിയാതെ തന്നെ സ്വീകരിച്ചുകൊണ്ട് അത് അനുസരിച്ച് ജീവിക്കുന്ന ഒരു ജനത്തിനോട് ആ ജനത്തിൻ്റെ വളർച്ച കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നുന്ന ഒരു തലത്തിലേക്ക് വളർന്നു വരുന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. ദൈവം കൽപ്പിച്ചു, നിങ്ങൾ സന്താനപുഷ്ടികളെ പെരുകുവിൻ, പെറ്റ് പെരുകി ഭൂമി അവകാശപ്പെടുത്തുവിൻ, സകല ജനതകളുടെയും മുകളിൽ നിങ്ങൾക്ക് ആധിപത്യമാണ്, സകല മൃഗങ്ങളും സസ്യലതാദികളുടെ മുകളിൽ ആധിപത്യമാണ്. എന്നാൽ ഈ കൽപ്പന ദൈവജനം അനുസരിക്കാൻ തയ്യാറായില്ല. സാത്താൻ അത് മോഷ്ടിച്ചെടുത്തുകൊണ്ടുപോയി മറ്റൊരു ജനതയ്ക്ക് കൊടുത്ത് താനാണ് ദൈവമെന്ന് അരുളി ചെയ്തപ്പോൾ ആ ജനം അത് സ്വീകരിച്ച് അവരനുസരിക്കാൻ തയ്യാറായി. നിങ്ങൾ പലിശ വാങ്ങരുത്, പലിശ കൊടുക്കരുത്, പലിശയ്ക്ക് പണം കൊടുക്കരുത്, പലിശ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞത് അനുസരിക്കാൻ ക്രൈസ്തവ ദൈവജനം തയ്യാറായില്ല, മനസ്സ് കാണിച്ചില്ല. എന്നാൽ ആ വചനം കോപ്പിയടിക്കപ്പെട്ട് മറ്റൊരു ജനത്തെ കിട്ടിക്കഴിഞ്ഞപ്പോൾ താനാണ് ദൈവമെന്ന് പറഞ്ഞ് ആ വചനം കോപ്പിയടിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ മോഷ്ടിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് സ്വീകരിച്ച ജനം അത് അനുസരിക്കാൻ തയ്യാറായി. ഇത് ദൈവം തന്നതാണെന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഇത് സംഭവിച്ചു? ആ ജനത്തിൽ ഈ വചനത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹമുണ്ട്. അതനുസരിക്കുന്നവർക്ക് അനുഗ്രഹം കിട്ടും. ആ ജനതയ്ക്ക് അനുസരണമായി, അനുഗ്രഹമായി. ഇന്ന് ദൈവത്തിൻ്റെ ജനമെന്ന് പറയുന്നവർ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ, ഈ വചനമനുസരിക്കാതെ, ദൈവവിശ്വാസമില്ലാതെ അവർ ജീവിച്ചപ്പോൾ ഈ വചനം മോഷ്ടിക്കപ്പെട്ട് കിട്ടിയ ജനം അതനുസരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് സത്യം. അതനുസരിച്ചപ്പോൾ അവർക്ക് അനുഗ്രഹമായി. അങ്ങനെ ജനതയല്ലാത്ത ആ ജനത്തോടെ അനുഗ്രഹത്തിൽ അവർ വളർച്ച പ്രാപിക്കുമ്പോൾ അവർ വളർച്ച കണ്ട് അസൂയപ്പെടുന്ന ഒരു ജനതമായി നമ്മൾ മാറിയിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. അസൂയപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല. എവിടെയായാലും ദൈവത്തിൻ്റെ കൽപ്പനകൾ, ആരായാലും ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ, അതനുസരിച്ച് ജീവിക്കുമ്പോൾ, അത് ഏത് വ്യക്തിയായാലും ദൈവം ജാതിയോ മതമോ വർണ്ണമോ ഒന്നും നോക്കുന്നില്ല. അതനുസരിക്കാൻ തയ്യാറാകുമ്പോൾ ആ വചനത്തിൽ കുടികൊണ്ടിരിക്കുന്ന അനുഗ്രഹം അവർക്കുള്ളതാണ്. അതാരായാലും അനുഗ്രഹം അവർക്കുള്ളതാണ്.
ഇന്ന് ക്രൈസ്തവ സമൂഹം അവർക്കൊരു പ്രോവിഡൻറ്റ് ഫണ്ടിൻ്റെ വലിയൊരു എമൗണ്ട് കിട്ടുകയോ അല്ലെങ്കിൽ മറ്റു വലിയൊരു എമൗണ്ട് അവർക്ക് എന്തെങ്കിലും ഉദ്യോഗം കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് കിട്ടുകയോ വലിയൊരു എമൗണ്ട് അവരുടെ കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർ ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യത്തേ ഉള്ളൂ. എന്നിട്ട് അതിന് പലിശ വാങ്ങി ജീവിക്കും. അത് ബാങ്കിൽ ഇങ്ങനെ കുന്നുകൂടിക്കൊണ്ടിരിക്കും. പണം കൊണ്ട് ഒരു ബിസിനസ് നടത്തി അവരതിൽ 10 പേർക്ക് ജോലി കൊടുക്കുക എന്നുള്ള സംഗതിയിലേക്ക് അവർ പോകുന്നില്ല, വളരെ കുറവാണ്. എന്നാൽ പലിശ വാങ്ങരുത്, കൊടുക്കരുതെന്നൊരു കൽപ്പന അനുസരിക്കാൻ തയ്യാറായ ജനം ആ പണം അവർ ബിസിനസ് നടത്തുവാനും ബിസിനസ് നടത്തി കൊടുക്കുവാനും ബിസിനസ്സിൻ്റെ ലാഭത്തിൽ പല ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുവാനും ആ ബിസിനസ്സിൻ്റെ ലാഭം കൊണ്ട് പലിശ വാങ്ങാതെ ബിസിനസ്സിൻ്റെ ലാഭത്തിൻ്റെ ഷെയർ അതിൻ്റെ പങ്കെടുക്കുക, ലാഭത്തിൻ്റെ പങ്കെടുക്കാൻ തയ്യാറായപ്പോൾ അവർക്കത് അനുഗ്രഹമായി മാറി. പലിശ കിട്ടുന്നേക്കാളും കൂടുതൽ കിട്ടുകയും ചെയ്യും, പലിശൻ്റെ പേരുമില്ല. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാൻ തയ്യാറായപ്പോൾ അവർക്ക് അനുഗ്രഹം വന്നു. അവർ ആ ഒത്തിരി പണം ബാങ്കിൽ കെട്ടിക്കിടക്കാതെ ആ പണം അവർ പലർക്ക് ജോലി കൊടുക്കുവാനും അവർ കച്ചവടത്തിന് ബിസിനസ്സിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ അവർക്കത് അനുഗ്രഹമായി, അവർക്ക് വളർച്ച പ്രാപിക്കുന്നു. ഒത്തിരി പേർക്കത് അനുഗ്രഹം മാറുന്നു. അത് കണ്ട് അവരെ വളർച്ച കണ്ടിട്ട് ഇവിടെ ആരും അസൂയപ്പെടേണ്ടതില്ല. കാരണം അത് പലിശ വാങ്ങരുത്, പലിശ കൊടുക്കരുത് എന്ന കൽപ്പന അനുസരിക്കാൻ തയ്യാറായ ജനത്തിന് കിട്ടിയ അനുഗ്രഹമാണ്. സന്താനപുഷ്ടിയുള്ള ഒരു പെരുവെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സന്താനപുഷ്ടിയുള്ള പെരുവാൻ ദൈവം നൽകുന്ന കുഞ്ഞിനെ സ്വീകരിക്കാൻ മനസ്സ് കാണിച്ചപ്പോൾ അവർക്ക് അനുഗ്രഹമേ വരുന്നുണ്ടെങ്കിൽ ഇവിടെ ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അങ്ങനെ ദൈവത്തിൻ്റെ കൽപ്പനകൾ ഓരോന്നും എങ്ങനെ കിട്ടിയെന്നല്ല, മോഷ്ടിക്കപ്പെട്ടോ ആരൊക്കെ ആയാലും മോഷ്ടിക്കപ്പെടാതെ എവിടെ വായിച്ചിട്ടായാലും അത് അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ ആ വചനത്തിൽ കുടികൊണ്ടിരിക്കുന്ന അനുഗ്രഹം അവർക്ക് കിട്ടിയിരിക്കും. അത് സമയത്ത് കിട്ടിയിരിക്കും. അതിൽ കണ്ടിട്ട് ആരും അസൂയപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാൻ ദൈവത്തിൻ്റെ ജനം, ദൈവത്തിൻ്റെ മക്കൾ തയ്യാറാകുക. ഇല്ലെങ്കിൽ ആ വചനം ആരാലും മോഷ്ടിക്കപ്പെട്ട് കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോയി കൊടുത്തു കഴിഞ്ഞാലും അതനുസരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അനുസരിക്കുന്നവർക്കാണ് അതിൻ്റെ ഒപ്പമുള്ള അനുഗ്രഹം. അങ്ങനെ ഓരോ വചനവും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ദൈവത്തിൻ്റെ കൽപ്പനകൾ അതനുസരിക്കുന്നവർക്ക് അനുഗ്രഹമുണ്ട്, ആ സമൂഹത്തിന് അനുഗ്രഹമുണ്ട്, ആ സമുദായത്തിന് അനുഗ്രഹമുണ്ട്. ആരൊക്കെ അനുസരിക്കുന്നോ അവർക്കത് അനുഗ്രഹമായി വരുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ തയ്യാറാവുക, അതുമാത്രമേ രക്ഷയുള്ളൂ.